ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണം. ഞാനും ഇവിടെ സുഖമായിരിക്കണു. പിന്നെ നമ്മൾ യൂട്യൂബ് തുടങ്ങുക എന്ന് പറഞ്ഞാൽ വളരെ എളുപ്പമുള്ള കാര്യമൊന്നുമല്ല അല്ലേ? ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. തുടങ്ങാൻ ബുദ്ധിമുട്ടില്ല, അതല്ല പറഞ്ഞത്. അതുപോലെ ഒരു വീഡിയോ രണ്ട് വീഡിയോ ഇടാനൊന്നും ബുദ്ധിമുട്ടില്ല. നമുക്ക് വീഡിയോസ് ഇടാനും അതിനെന്ത് സമയം കണ്ടെത്താനും അത് എഡിറ്റ് ചെയ്യാനും കാര്യങ്ങൾക്കും. അപ്പോൾ യൂട്യൂബ് ഉള്ളവർക്ക് ഞാനത് പ്രത്യേകം പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. അല്ലാത്തവർക്ക്, അറിയാത്തവർക്ക് ഞാൻ അങ്ങനെ പറഞ്ഞു എന്ന് മാത്രം കേട്ടോ. അപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുള്ള പണി തന്നെയാണ് യൂട്യൂബിൽ വീഡിയോ ഇടുക, അല്ലെങ്കിൽ നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടോ. അപ്പോൾ യൂട്യൂബ് തുടങ്ങുക, അല്ലെങ്കിൽ എന്ത് കണ്ടാലും മൊബൈൽ എടുത്തിട്ട് വീഡിയോ എടുത്തിട്ട് അത് കണ്ടൻ്റാക്കി ഇടുക, അല്ലെങ്കിൽ അങ്ങനെയെന്നൊക്കെ പറയുമ്പോൾ പറയുന്നവർക്ക് അത് വളരെ എളുപ്പമുള്ളൊരു കാര്യമായിരിക്കും. അല്ലാത്തവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ടുകൾ അറിയാം കേട്ടോ. അപ്പോൾ നമ്മൾ യൂട്യൂബിൽ വീഡിയോ ഇട്ട് കഴിഞ്ഞു, നമുക്ക് നാലായിരം വാച്ചിങ് അവേഴ്സും അതുപോലെ നമുക്ക് ആയിരം സബ്സ്ക്രൈബേഴ്സും ഒക്കെ ആവാൻ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മളറിയുന്നവരോട് പറഞ്ഞിട്ട് സബ്സ്ക്രൈബ് ചെയ്യാനും അല്ലെങ്കിൽ വീഡിയോ കാണാനൊക്കെ പറയാൻ പറ്റും. ചിലപ്പോൾ നമ്മൾ ആരോടും പറയാതെ ആയിരിക്കും വീഡിയോ അല്ലെങ്കിൽ നമ്മൾ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയിട്ടുണ്ടാവുക അല്ലേ. അപ്പോൾ അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾക്കിടയിൽ നമുക്ക് മാനസികമായ സന്തോഷം കിട്ടാനും അതുപോലെ തന്നെ വരുമാനം വരുമാനം കിട്ടുമ്പോൾ ആർക്കും ബുദ്ധിമുട്ടൊന്നുമില്ല. എനിക്കാണെങ്കിലും വരുമാനം ആവശ്യം തന്നെയാണ് കേട്ടോ. അപ്പോൾ അതുപോലെ ഓരോരുത്തർക്കും വരുമാനം കിട്ടാനാണെങ്കിലും നമുക്ക് മാനസികമായൊരു സന്തോഷം കിട്ടാനാണെങ്കിലും യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് അല്ലെങ്കിൽ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതും നമുക്കൊരു നല്ലൊരു കാര്യം തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ യൂട്യൂബിനെ കുറിച്ച് അറിയാൻ നമുക്ക് യൂട്യൂബ് തന്നെയാണ് കൂടുതലും. നമുക്ക് ആരോടും ചിലപ്പോൾ നമ്മുടെ എനിക്കിവിടെ എൻ്റെ മക്കളോടോ അല്ലെങ്കിൽ എനിക്ക് ഏട്ടനുള്ള സമയത്ത് ഏട്ടനോടോ ചോദിച്ചാലും ഇതിനെക്കുറിച്ച് അറിയില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സ്വയം എങ്ങനെയെങ്കിലുമൊക്കെ അത് അന്വേഷിച്ച് കണ്ട് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ചെയ്യേണ്ടത്. ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൂടുതലായിട്ട് എനിക്കറിയില്ല, അതുകൊണ്ടാണ് ഞാൻ ഒന്നും ചെയ്യാത്തത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ വീഡിയോസ് ഇട്ടു, അല്ലെങ്കിൽ നല്ല കണ്ടൻറ്റാണ്, അല്ലെങ്കിൽ നല്ല തമ്പനയിലാണ്, ചിലപ്പോൾ നല്ല അത്രയും പെർഫെക്റ്റ് ആയിട്ടിട്ട് അല്ലെങ്കിൽ അത്രയും നല്ലൊരു കണ്ടൻറ്റ് ആയാൽ പോലും അതിന് വ്യൂസ് കിട്ടണമെന്നില്ല. ഒരുപാട് ബുദ്ധിമുട്ട് തന്നെയാണ് വ്യൂസ് കിട്ടാനായിട്ട്. പിന്നെ ചിലപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു വീഡിയോയ്ക്കായിരിക്കും ഒരുപാട് വ്യൂസ് കിട്ടുക. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ നമ്മുടെ ഭാഗ്യം പോലെ ഇരിക്കും. നമ്മുടെ സമയം എപ്പോഴാണ് തെളിഞ്ഞിരിക്കണമെന്ന് വെച്ചാൽ ആ സമയം പോലെ ഇരിക്കും കേട്ടോ ബാക്കി കാര്യങ്ങളൊക്കെ. പിന്നെ നമുക്ക് നമ്മളൊരു വീട്ടമ്മയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് തിരക്കുകൾക്കൂടെ ഇടയിലൂടെ അല്ലെങ്കിൽ ഒരുപാട് നമുക്ക് വീട്ടിൽ പല വ്യക്തികൾ, വെച്ചാൽ നമ്മുടെ പ്രായമായവരുണ്ടാവും, കുട്ടികളുണ്ടാവും. അപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുകളിലൂടെ ആയിരിക്കും ചിലപ്പോൾ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ അങ്ങനെ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ആ ബുദ്ധിമുട്ടുകളൊക്കെ തരണം ചെയ്തിട്ടായിരിക്കും നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അത്രയും കഷ്ടപ്പെട്ട് ചെയ്തിട്ട് പോലും ചിലപ്പോൾ നമുക്ക് വ്യൂസ് ഉണ്ടാവില്ല. അപ്പോൾ അതൊക്കെ മാനസികമായിട്ടൊരു വിഷമം തന്നെയാണ് നമുക്ക് അല്ലേ. പിന്നെ ആദ്യമായിട്ട് യൂട്യൂബ് തുടങ്ങുന്ന സമയത്ത് നമ്മൾ ഓരോ നിമിഷം ഒരു വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ വന്നിട്ട് ഒന്ന് ഓണാക്കി നോക്കൂല്ലേ, എത്ര പേര് കണ്ടു, അങ്ങനെ അതൊരു ഒരു ഭ്രാന്തായിരുന്നു. കാരണം മാനസികമായിട്ടൊരു സന്തോഷം, ഇത്ര പേര് കണ്ടു അല്ലെങ്കിൽ ഇങ്ങനെ അത് അറിയാനുള്ളൊരു ടെൻഡൻസി, അതെന്താണ് എന്നുള്ളത് പറഞ്ഞ് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ അറിയില്ല. ആ ഒരു അവസ്ഥയിലൂടെ കടന്നു പോയവർക്കറിയാം കേട്ടോ. അപ്പോൾ എത്ര പേര് വീഡിയോ കണ്ടു എന്ന് മാത്രമല്ല എത്ര സബ്സ്ക്രൈബേഴ്സ് ആയി എന്ന് നോക്കില്ല. എന്നെയൊക്കെ ഇവിടെ ഏട്ടൻ കളിയാക്കിയിട്ടുണ്ട്, ചീത്ത പറഞ്ഞിട്ടുണ്ട്. അയ്യോ ഇങ്ങനെയുണ്ടെന്ന് വെച്ചാൽ അടുക്കളയിൽ പണിയെടുക്കുന്ന സമയത്ത് ഞാൻ ചിലപ്പോൾ ഓടി വന്ന് മൊബൈൽ ഓൺ ആക്കിയിട്ട് ഞാൻ നോക്കൂട്ടോ. അപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ചിലപ്പോൾ ഏട്ടൻ മിണ്ടാതിരിക്കാം. അത് കഴിഞ്ഞ് എന്നെ ചീത്ത പറയും, ഇങ്ങനെയുണ്ടോ, ഇത് എന്ത് സ്വഭാവം, അത് എന്ത് ഭ്രാന്താ അത് എന്നൊക്കെ എന്നോട് ചോദിക്കും. ഭ്രാന്തല്ല, നമുക്കത് അറിയാനുള്ളൊരു ആകാംക്ഷ, ആ ഒരു ത്വര അല്ലേ, അതെങ്ങനെയാന്ന് എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കാറിയില്ല. ആ ഒരു അവസ്ഥയിലൂടെ അല്ലെങ്കിൽ youtubechannel തുടങ്ങിയിട്ട് തുടക്കക്കാർക്ക് ഈ ഒരു അവസ്ഥ മനസ്സിലാവും കേട്ടോ. അപ്പോൾ നമ്മൾ ചിന്തിക്കും വാച്ചിങ് അവേഴ്സായി, സബ്സ്ക്രൈബേഴ്സായി, അപ്പോൾ നമ്മുടെ കടമ്പ കടന്നു എന്ന് വിചാരിക്കും. ആയില്ല, പിന്നെയും അവിടെ നിന്നിട്ട് നമുക്ക് മോണിറ്റൈസേഷൻ ആവാനായിട്ട് ത്രീ സ്റ്റെപ്പ് വെരിഫിക്കേഷൻ ഉണ്ട്. അതുപോലെ നമ്മൾ ഫ്രണ്ട്സ് അത് വരല്, പിന്നെ ബാങ്ക് അക്കൗണ്ട് നമ്പർ കൊടുക്കല്, അങ്ങനെ ഒരുപാട് ഒരുപാട് കടമ്പകൾ കടന്നു പോകണം. ഈ കടമ്പകളെല്ലാം കഴിഞ്ഞാലും നമ്മൾ ചിന്തിച്ചു ചിന്തിക്കും അയ്യോ ശരിയായി, എൻ്റെ എല്ലാം ശരിയായി എന്നായിട്ടില്ല. വീണ്ടും നമുക്ക് കടമ്പ കടക്കാനുണ്ട്. നൂറ് ഡോളർ ആയാൽ മാത്രമാണ് നമുക്ക് വരുമാനം കിട്ടുള്ളൂ. നൂറ് ഡോളർ ആവണമെന്നുണ്ടെങ്കിൽ നമുക്ക് വ്യൂസ് കൂടുതലുണ്ടെങ്കിൽ മാത്രമാണ് ഓരോ വീഡിയോയ്ക്കും നമുക്ക് ഇത്ര ഡോളർ വീതം കയറുക, അങ്ങനെ ഉണ്ട് കേട്ടോ. അപ്പോൾ വൺ കെ ആവണം. വൺ കെ ആവണമെന്നുണ്ടെങ്കിൽ നമ്മൾ എവിടെ കടന്നൂല്ലേ? ഓരോ വീഡിയോയും വൺ കെ ആവണം, ആ വൺ കെ നമുക്ക് വ്യൂസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എവിടെ എത്തിയില്ലേ? അപ്പോൾ അതൊന്നും നമ്മൾ പ്രതീക്ഷിക്കേണ്ട, ഒരു മൂന്നാല് വർഷത്തിൻ്റെ ഉള്ളിൽ പ്രതീക്ഷിക്കുക. ഞാൻ പറഞ്ഞ ഭാഗ്യം എവിടെ നിന്നോ വന്നാലാണ് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് യൂട്യൂബിൽ മുന്നേറാനായിട്ട് കഴിയുള്ളൂ കേട്ടോ. ഭാഗ്യം ഇല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എത്ര നല്ല വീഡിയോസ് ഇട്ടിട്ടും കാര്യമില്ല കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ വീഡിയോസ് ഇടുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് നമ്മുടേതായ രീതിയിൽ അല്ലെങ്കിൽ നമ്മുടെ നമുക്ക് ചെറുപ്പത്തിൽ ചെയ്യാൻ പറ്റാത്ത പല കാര്യങ്ങളും ഇപ്പോൾ യൂട്യൂബിൽ ചെയ്യാം. പ്രായം ഒരു ഇതല്ല കേട്ടോ, പ്രത്യേകിച്ച് ഡാൻസ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ അറിയുന്നവരാണെന്നുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ അത് പ്രായം നമ്മൾ കണക്കൂട്ടണ്ട. പ്രായം വെറും നമ്പർ മാത്രമാണ്, അതായത് അക്കം മാത്രമാണ്. അപ്പം നമ്മുടെ മനസ്സാണ് പ്രധാനം. എപ്പോഴും നമ്മുടെ മനസ്സ് ചെറുപ്പമായിട്ടിരിക്കാൻ ശ്രദ്ധിക്കുക. കാരണം ഇന്നത്തെ കാലത്ത് ഒരുപാട് ബുദ്ധിമുട്ടുകളിലൂടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ബിസി ആയിട്ട് നമ്മൾ ഇരിക്കുമ്പോൾ അത് ഒരുപാട് ടെൻഷനായിട്ട് ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ മറികടക്കാനുള്ളൊരു ഇത് എന്താ വെച്ചാൽ നമ്മുടെ മനസ്സ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മനസ്സാണെന്ന് ഞാൻ പറയാൻ കാരണം നമ്മുടെ മനസ്സിലെപ്പോഴും പറയാൻ എളുപ്പമാണ് നമ്മൾ നെഗറ്റീവായിട്ട് എപ്പോഴും ചിന്തിക്കേണ്ട, പോസിറ്റീവായിട്ട് ചിന്തിക്കണമെന്ന്. പക്ഷെ ഒരുപാട് ദുഃഖങ്ങളിലൂടെയും ദുരിതങ്ങളിലൂടെയും നടക്കുന്നവർക്ക് ചിലപ്പോൾ അത് പാലിക്കാനായിട്ട് പറ്റില്ല. ചില നിമിഷങ്ങളിലൊക്കെ പൊട്ടിപ്പോവില്ലേ. അത് ആർക്കാണെങ്കിലും എപ്പോഴും നമ്മൾ പോസിറ്റീവായിട്ടിരിക്കാനൊന്നും പറ്റില്ല. ചിലപ്പോഴൊക്കെ നമ്മൾ നെഗറ്റീവാകും. എന്നാലും കഴിഞ്ഞു പോയതിനെക്കുറിച്ചിട്ടും വരാനിരിക്കുന്നതിനെക്കുറിച്ചും ചിന്തിച്ച് ആവലാതി പിടിക്കാതെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ കാര്യങ്ങളിലൂടെ നമ്മൾ സന്തോഷം കണ്ടെത്തി ജീവിക്കുക, അത് തന്നെയാണ് വലിയ കാര്യം കേട്ടോ. അപ്പം നമുക്ക് പറ്റുന്ന പോലെ നമ്മൾ സന്തോഷം സ്വയം കണ്ടെത്താൻ തന്നെ ശ്രമിക്കണം. ആരും നമുക്ക് സന്തോഷം ഉണ്ടാക്കി തരാനൊന്നും ഇരിക്കില്ല കേട്ടോ. അതിപ്പോൾ നമ്മുടെ മക്കളായിക്കോട്ടെ, ഭർത്താവായിക്കോട്ടെ, നമ്മുടെ മാതാപിതാക്കളായിക്കോട്ടെ, അല്ലെങ്കിൽ നമുക്ക് വേണ്ടപ്പെട്ട മറ്റുള്ളവരായിക്കോട്ടെ. അപ്പോൾ സന്തോഷമൊക്കെ നമ്മൾ കണ്ടെത്താൻ വേണം. നമുക്ക് നമ്മളെ സ്നേഹിക്കാനും നമ്മൾക്ക് വേണ്ടി സമയം കണ്ടെത്താനും നമ്മൾ സ്വയം സ്വയം ശ്രമിക്കുക തന്നെ വേണം കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ വീഡിയോ, ഞാൻ പറഞ്ഞു ഡാൻസൊക്കെ നമ്മൾ പ്രായം വെറും അക്കല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആ നമ്മുടെ മനസ്സുകൊണ്ട് നമ്മൾ എപ്പോഴും നല്ല സന്തോഷമായിട്ടിരിക്കാനും കാര്യങ്ങളും. ചിലപ്പോൾ നമ്മൾ ഡാൻസ് ചെയ്യും, പാട്ട് പാടും, പാടാൻ കഴിവുള്ള രാജ പാട്ട് പാടും, അങ്ങനെയൊക്കെ നമ്മൾ വീഡിയോസ് ഇടും. അപ്പോൾ അതിന് ചിലവർ കളിയാക്കും. അപ്പോൾ ആ കളിയാക്കലിൽ നിന്നും നിങ്ങൾ നിങ്ങൾ കണക്കാക്കണ്ട. കാരണം എന്താ പറയുക, പിന്നെ പിന്നെ കുട്ടിക്കളി കളിക്കുകയാണോ, അല്ലെങ്കിൽ നീ അങ്ങനെ ആവുകയാണോ, എന്തായത്, എന്തൊക്കെയാണ് നീ യൂട്യൂബിലിടുന്നത്, അങ്ങനെയൊക്കെ ചോദിക്കാൻ ആൾക്കാരുണ്ടാവും. നമ്മളെപ്പോഴും പോസിറ്റീവായിട്ട് അല്ലെങ്കിൽ നമുക്കൊരു എനർജി തരാനായിട്ട് ആരും ഉണ്ടാവില്ല. എപ്പോഴും നമ്മളതിനെ താഴ്ത്തി കെട്ടാനോ അല്ലെങ്കിൽ നമ്മളതിനെ എപ്പോഴും തളർത്താനേ ആൾക്കാരുണ്ടാവുള്ളൂ കേട്ടോ. അപ്പം തളരരുത് രാമൻകുട്ടി, തളരരുത് എന്ന് പറഞ്ഞ പോലെ നമ്മളൊരിക്കലും തളരാൻ പാടില്ല കേട്ടോ. നമ്മളെപ്പോഴും ഫീനിക്സ് പക്ഷിയെ പോലെ നമ്മൾ ഉയരങ്ങളിലേക്ക് പറക്കാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ കുന്നോളം നമ്മൾ കുന്നോളം ആഗ്രഹിച്ച കുന്നിക്കുരുവോളം കിട്ടുമെന്ന് പറയും. ഞാൻ കുന്നോളം കുന്നിക്കുരുവോളം ഞാൻ ആഗ്രഹിക്കാറില്ല. കാരണം കിട്ടുന്നതെല്ലാം നല്ലത് എന്നുള്ളൊരു സന്തോഷം എന്ന് മാത്രം ഞാൻ ചിന്തിക്കാറുള്ളൂ. കാരണം അതിനും കൂടി ഞാൻ ഈ മാനസികമായിട്ട് ടെൻഷൻ അനുഭവിക്കണ്ടല്ലോ. കാരണം നമുക്കൊക്കെ അത്രമാത്രം ഭാഗ്യമുള്ള കാരണം നമ്മൾ കുന്നോളല്ല കുന്നിക്കുരുവോളം ആലോചിച്ചിട്ടും അല്ലെങ്കിൽ ആഗ്രഹിച്ചിട്ടും കാര്യമില്ല. അപ്പോൾ നമ്മൾ വീഡിയോ ഇടുമ്പോൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നമുക്കറിയുന്ന അല്ലെങ്കിൽ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ കണ്ടൻറ്റുകൾ നമ്മൾ തയ്യാറാക്കിയിട്ട് ആരുടെയും മോഷ്ടിച്ചിട്ടൊന്നല്ലല്ലോ ഇടുന്നത്. അപ്പോൾ നമ്മൾ സ്വയം നമ്മുടേതായ കണ്ടൻറ്റുകളല്ലേ ഇടുന്നത്. അത് ഇടാനായിട്ട് ശ്രമിക്കുക. അതിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വ്യൂസ് കുറവായിക്കോട്ടെന്നേ, ഒന്നെങ്കിൽ യൂട്യൂബ് തോൽക്കണം അല്ലെങ്കിൽ നമ്മൾ തോൽക്കണം എന്നൊരൊറ്റ ചിന്താഗതിയോട് കൂടിയിട്ട് മുന്നോട്ട് പോവുക കേട്ടോ. അപ്പോൾ വരുമാനം കിട്ടുമ്പോൾ നമുക്ക് എല്ലാവർക്കും നല്ലതാണ്. പക്ഷെ വരുമാനം കിട്ടാൻ ഒരുപാട് സമയമെടുക്കും. മൂന്നും നാലും വർഷമൊക്കെ ആയിട്ട് വരുമാനം കിട്ടുന്നവരുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട. നമ്മൾ നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുക. അതുപോലെ തന്നെ സമയമുണ്ടെങ്കിലും ഇല്ലെങ്കിലും എങ്ങനെയെങ്കിലും നമ്മൾ വീഡിയോ തയ്യാറാക്കി എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം നമുക്ക് മാനസികമായൊരു സന്തോഷം മാത്രമല്ല, നമുക്ക് വ്യൂസ്, അതായത് ഒരു വീഡിയോ ഇട്ടാൽ ഏത് വീഡിയോയ്ക്കാണ് നമുക്ക് വ്യൂസ് വരിക നമുക്കറിയില്ല. കാരണം നമ്മുടെ ഭാഗ്യം തലയിൽ ഉദിച്ച് നിൽക്കുന്ന സമയമാണ് ഇപ്പോഴൊക്കെ. അപ്പോൾ ഏത് വീഡിയോയ്ക്കാണ് വരിക എന്ന് പറയാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് അങ്ങനെ എല്ലാവരും ഞാൻ പറയുന്നില്ല, ചിലവർക്ക് മാത്രമാണ് ആ ഭാഗ്യക്കുറവുള്ളത് കേട്ടോ. നമ്മൾ എത്രയായാലും ആർട്ടിസ്റ്റ് ഒന്നുമല്ലല്ലോ. ഒരു ഫിലിം സ്റ്റാർ അല്ലെങ്കിൽ ഒരു സീരിയൽ അഭിനയിക്കുന്ന നടിയാണെങ്കിലും നടനാണെങ്കിലും അവരിന്നൊരു വീഡിയോ ഇട്ടാൽ അവർക്ക് നാളേക്ക് തന്നെ അവർക്ക് എത്രയൊക്കെ വ്യൂസ് ആവും, അതുപോലെ തന്നെ സബ്സ്ക്രൈബേഴ്സ് ആവും. നമുക്കത് പറ്റില്ലല്ലോ. നമ്മൾ കഷ്ടപ്പെട്ടിട്ട് തന്നെ വേണം കേട്ടോ. അപ്പോൾ കഷ്ടപ്പെട്ടാലും അതിനൊരു വഴി ദൈവം തരുന്നേ. അപ്പോൾ അങ്ങനെ നമ്മൾ സന്തോഷമായിട്ട് ഇരിക്കാനായിട്ട് ശ്രമിക്കുക. എപ്പോഴും നമ്മൾ തളരാതെ മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. നമുക്ക് ഒരു ദിവസം നമുക്കും ഓരോ നായ്ക്കും ഒരു ദിവസം ഉണ്ടെന്ന് പറഞ്ഞ പോലെ, a dog has a day എന്ന് പറഞ്ഞ പോലെ നമുക്കും ഒരു ദിവസം ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ദിവസം തീർച്ചയായിട്ടും വരും. അതിനായിട്ട് നമ്മൾ മുന്നോട്ട് കുതിക്കുക ചെയ്യുക. ഒരിക്കലും നമ്മൾ തളരാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക ചെയ്യുക. ജീവനുള്ള ശരീരമാണ്, മനസ്സാണ്. അപ്പോൾ എപ്പോഴേലൊക്കെ പൊട്ടുമ്പോൾ പൊട്ടിക്കരണം ഞാൻ പറഞ്ഞു. പക്ഷെ ആ പൊട്ടിക്കരച്ചിൽ മാറ്റിയ എപ്പോഴും നമ്മൾ ചിരിക്കാനായിട്ട് ശ്രമിക്കുക. ആ ചിരിയാണ് നമ്മുടെ ആയുസ് വർദ്ധിപ്പിക്കും ചിരിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചിരി നമ്മൾ വരുന്ന ചിരി അല്ലെങ്കിൽ നമുക്ക് ചിരി വന്നിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ അടക്കി പിടിക്കേണ്ട ആവശ്യമില്ല, പൊട്ടിച്ചിരിക്കുക കേട്ടോ. ആര് വേണമെങ്കിൽ കളിയാക്കിക്കോട്ടെ, ആര് വേണമെങ്കിൽ പറഞ്ഞോട്ടെ, ചിരിയാണ് നമ്മുടെ മുഖമുദ്ര. അത് നമ്മളെപ്പോഴും മനസ്സിലാക്കിയിട്ട് ചിരിക്കാനും അതുപോലെ തന്നെ സന്തോഷമായിട്ടിരിക്കാനും എപ്പോഴും പ്രസന്നതയോട് കൂടി പെരുമാറാനും മറ്റുള്ളവരുടെ മുന്നിൽ നമ്മൾ കരഞ്ഞ് കാണിക്കണ്ട. നമ്മളെപ്പോഴും ചിലപ്പോൾ നമുക്ക് അഹംഭാവാന്ന് പറയും, പറഞ്ഞോട്ടെ. അല്ലെങ്കിൽ ചിലപ്പോൾ പറയും ഒരു വിഷമമില്ല അവർക്ക്, എന്താ അല്ലേ ഇങ്ങനെയാന്ന് പറയും, പറഞ്ഞോട്ടെ എന്നേ. നമുക്ക് നമ്മുടെ വിഷമം മറ്റൊരാളോട് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ നമ്മൾ സാമ്പത്തികമായ ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ നമുക്ക് ശാരീരികമായ ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ നമുക്ക് മാനസികമായ ബുദ്ധിമുട്ടോ നമ്മൾ മറ്റുള്ളവരോട് പറഞ്ഞുകൊണ്ട് നമുക്ക് അതിനൊരു മാറ്റം കിട്ടില്ല. ചിലപ്പോൾ നമ്മളോട് ചിരിച്ചിരുന്ന് കേട്ട് അപ്പുറത്ത് പറയും അങ്ങനെ തന്നെ വേണമെന്ന് പറയും, അങ്ങനെയുള്ളവരും ഉണ്ടാവും. അപ്പം നമ്മളെപ്പോഴും ചിരിക്കാനായിട്ട് ശ്രമിക്കുക. മാനസികമായിട്ട് നമ്മളതിനെ അടിച്ചമർത്തുന്ന പോലെ തലയ്ക്കടി കിട്ടുന്ന പോലെ ഓരോ സംഭവങ്ങളും എനിക്ക് ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അവിടെ നിന്നൊക്കെ നമ്മൾ മറികടന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. ആ വന്നുകൊണ്ടിരിക്കുമ്പോഴാവും ചിലപ്പോൾ ഒന്ന് ഉയർന്ന് വന്നുകൊണ്ടിരിക്കുമ്പോഴാവും അടുത്ത അടി കിട്ടുക. എന്നാലും വേണ്ടില്ല, മാനസികമായിട്ട് ഒരുപാട് വിഷമങ്ങളുണ്ട് നമുക്ക്. ചിലപ്പോൾ മെൻ്റലി നമുക്ക് മറ്റൊരാളോട് പെരുമാറാൻ പറ്റാത്ത അത്ര നമുക്ക് അറിയാത്ത രീതിയിലുള്ള മാനസികാവസ്ഥയും സംഭവിക്കുന്ന സംഭവങ്ങൾ എനിക്കുണ്ടാവുന്നുണ്ട്. എങ്കിലും അതിലൊക്കെ ഞാൻ ചിലപ്പോൾ ആ നിമിഷം ചില ഏതെങ്കിലും ഒരു നിമിഷം ഞാൻ പൊട്ടിപ്പോയാലും എൻ്റെ കൂട്ടുകാരായിട്ട് ഞാൻ ആ വിഷമങ്ങൾ ഇപ്പോൾ പങ്കുവെക്കാറുണ്ട് ചിലപ്പോഴൊക്കെ. അതുപോലെ തന്നെ ഞാൻ അങ്ങനെ പൊട്ടിപ്പോയാലും അതിൽ നിന്ന് പെട്ടെന്ന് തന്നെ ഉയർന്ന് ഉയർന്ന് എഴുന്നേറ്റ് വരാറുണ്ട് കേട്ടോ. അപ്പം അതുപോലെ നമ്മൾ ശ്രമിക്കുക, അത്ര മാത്രമേ ഉള്ളൂ. എന്താ ചെയ്യാന്നേ, നമുക്ക് ജീവിതം നമ്മൾ ജീ ജനിച്ചു വീണു, അപ്പം നമ്മൾ മരിക്കണ വരെ നമ്മൾ അതിനായിട്ട് പരിശ്രമിക്കുക, ജീവിക്കുക. അതായത് ഒരിക്കലും തളരില്ല എന്ന ഒരു ബോധ്യത്തോട് കൂടിയിട്ട്. പിന്നെ മനുഷ്യനല്ലേ, എപ്പോഴെങ്കിലൊക്കെ ഒന്ന് പൊട്ടും നമുക്ക്. അപ്പം ആ സമയം നമ്മൾ പൊട്ടിക്കരയാൻ പറ്റുമെങ്കിൽ ഒന്ന് പൊട്ടിക്കരയുക, അല്ലെങ്കിൽ നമ്മുടെ വിഷമം ആരോടെങ്കിലും പറയാൻ പറ്റുമെങ്കിൽ ഒന്ന് വിഷമങ്ങൾ പറയുക, അങ്ങനെ പോട്ടേന്നേ. ഇന്നത്തെ എൻ്റെ വിശേഷം ഇത്ര മാത്രമേ ഉള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.